Passport, PAN card, Aadhaar updation തുടങ്ങിയ സേവനങ്ങൾക്ക് ക്യൂ നിന്നും മടുത്തോ? എങ്കിൽ ഇനി അത് വേണ്ട. എസ് ഓൺലൈൻ സർവീസ് ഹബ് നിങ്ങൾക്ക് പരിഹാരം നൽകുന്നു. എല്ലാവിധ സേവനങ്ങളും ഇനി ഒരൊറ്റ കുടക്കീഴിൽ. Voter I D, F S S A I സേവനങ്ങൾ, P F Jeevan Praman, Parivahan Udyam loan, E Shram Vidyalakshmi registration, E grants, N S P സേവനങ്ങൾ, insurance payment, bus, flight, railway ticket booking, Umrah service, travel package, overseas education, H D F C banking service, K smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number eight three three zero eight four six four seven six nine eight nine double five four nine six eight three.
എഴുപുന്ന T K S society Nipah അണുനശീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. നാട്ടിലെ ജൈവ മാലിന്യങ്ങൾ ഉപയോഗിച്ച് ജൈവ വളങ്ങൾ നിർമ്മിച്ച് വിതരണം ചെയ്ത് ലഭിക്കുന്ന പണം കൊണ്ട് സാമൂഹിക സേവനങ്ങൾ ചെയ്യുന്ന എഴുപുന്ന ടി കെ എസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ നിപ്പ അണുനശീകരണ പ്രവർത്തനങ്ങളും ആരംഭിച്ചു. കോവിഡ് കാലം മുതൽ ആയിരത്തി മുന്നൂറ്റി എഴുപത് ദിവസം സൗജന്യമായി അണുനശീകരണം നടത്തിവന്ന സംഘടനയാണ് ടി കെ എസ്. ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ഒന്നാം ദിവസം ചെല്ലാനം കടപ്പുറവും എഴുപത്തിരണ്ടാം ദിവസം ടി കെ എസ് സജീവ പ്രവർത്തകയായ ലതാ നാഗേഷ് തന്റെ ഇടിഞ്ഞു പൊളിഞ്ഞ വീടും പരിസരവും ഒറ്റയ്ക്ക് അണുനശീകരണം നടത്തുകയായിരുന്നു. നിപ്പ നശീകരണത്തിന്റെ കുമ്പളങ്ങി ഗ്രാമത്തിൽ നടന്ന പരിപാടി മെയ്സി വർഗീസ് കുടുങ്ങാപ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. നിപ്പ അണുനശീകരണം തിരുവനന്തപുരം ജില്ലയിലാണ് നടത്തുന്നതെന്ന് പ്രസിഡന്റ് കുഞ്ഞുമോൾ സുശീലൻ, സ്ഥാപക president E O Varghese, treasurer Latha Nagesh, secretary K V Sheela, coordinator Vikraman Pillai എന്നിവർ പറഞ്ഞു.
കൊറോണ തുടങ്ങിയ കാലം മുതൽ ഞങ്ങൾ അണുനശീകരണം നടത്തിയിരുന്നു. ഇപ്പോൾ നിപ്പ വന്നതിൻ്റെ പേരിൽ വീണ്ടും അണുനശീകരണം നടത്താൻ തീരുമാനിച്ചാണ്. ഞങ്ങൾ ജൈവവളം ഉൽപ്പാദിപ്പിക്കുന്നതിൻ്റെ ഒരു വിഹിതം കൊണ്ടാണ് ഇത് നടത്തിക്കൊണ്ട് പോകുന്നത്. ആരോടും ഞങ്ങൾ പൈസയൊന്നും വാങ്ങിക്കാറില്ല. സൗജന്യമായാണ് എല്ലായിടത്തും ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
NEWS bureau, Ezhupunna.